ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളാണ്. രാവിലെ തന്നെ ഇന്ന് ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ച് തീയൊക്കെ കത്തിച്ച് നമ്മൾ അരിയൊക്കെ ഇടാൻ പോണ ഒരിതാണ്. രോഷിയാണെങ്കിൽ ക്ലാസ്സിൽ പോയി. പിന്നെ ഞാനും പാപ്പിയും മാത്രമായിരിക്കും ഞങ്ങളുടെ ലോകം. അങ്ങനെയാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് എന്താ പറയുക, ഞാനും പാപ്പിയും അടങ്ങുന്നൊരു ലോകമായി മാറിയിരിക്കുകയാണ്. രോഷിയാണെങ്കിൽ രാവിലെ പോയി വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ അതുവരെയും എന്താ പറയുക, പാപ്പിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുക, ഓരോ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഓരോരോ ദിവസങ്ങൾ ഇങ്ങനെ തള്ളി നീങ്ങി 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 പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ശരിക്കും ഞാൻ ഇപ്പോൾ നേരത്തെ ഒന്നും എനിക്കിങ്ങനെ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുക, ഇങ്ങനെ ചിന്തിക്കുകയൊന്നും ഞാൻ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ വീട്ടിലെപ്പോഴും ആളുണ്ടാവുമല്ലോ. അവരുടെ അച്ഛനാണെങ്കിലും ജോഷിയാണെങ്കിലും എപ്പോഴും ആളുണ്ടാകുമ്പോൾ അവരുടെ അടുത്ത് അവരെന്തെങ്കിലും കുരുത്തക്കേട് ഇങ്ങോട്ട് ചെയ്യും, അപ്പോൾ അവർ ചീത്ത പറയും, അങ്ങനെ സമയം പോവും. എന്താ പറയുക, എനിക്ക് ചെയ്യാൻ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടായ്കയാണ് അന്നുണ്ടായത്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പാപ്പി ഉറങ്ങി എണീക്കണതിന് മുന്നേ തന്നെ ചായ വെക്കൽ, ചോറ്, അങ്ങനെ എല്ലാ പണികളും കഴിയും. പിന്നെ അവൾ ഉറങ്ങി എണീറ്റ് കഴിയും. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ അവസ്ഥ മാത്രമല്ല, ഇങ്ങനെയുള്ള എന്താ പറയുക മക്കളുടെ അമ്മമാരുടെ ഏകദേശം അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. ഒരു ഒറ്റപ്പെട്ട ഒരു ജീവിതം തന്നെയായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെയും മനസ്സ് പറയണത്. ഞാനൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് വീട് നിറയെ ആളുകളാണ്. എന്താ പറയുക, ഇഷ്ടംപോലെ ആളുകൾ. ഒരു ദിവസം പോലും വീട്ടിൽ ഒരു 4-5 പേരും ഇല്ലാത്തൊരു സമയം ഉണ്ടായിട്ടേ ഉണ്ടാവില്ല. അത്രയും ആളുകൾ നിറഞ്ഞൊരു കുട്ടിക്കാലവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഒരുപാട് ഇങ്ങനെ സന്തോഷിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോഴും ഇങ്ങനെയൊരു അത്രയും ആൾക്കൂട്ടത്തിൽ നിന്ന് വന്നൊരു വ്യക്തിക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ വരുമെന്ന് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറയുമ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നുന്നുണ്ട്. എന്താ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, നമ്മളൊരു ജീവിതത്തിൽ ഒരു കുഞ്ഞ് വരുമ്പോഴത്തേനും നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ കൊണ്ട് നടക്കണവരായിരിക്കും. അത് ആരാണെങ്കിലും ശരി, ഏതൊരു പെണ്ണാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. നമ്മൾ മക്കളെ നല്ല നിലയിൽ വളർത്തണം, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവർ നല്ലൊരു നിലയിലെത്തണം. അതൊക്കെ ഏതൊരു അമ്മമാരുടെയും ആഗ്രഹവും പ്രാർത്ഥനയും ഒക്കെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെപ്പോലെയുള്ള കുറേ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെയൊരു കുഞ്ഞ് വരുമോ, അവൾക്കായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവുക. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് വിഷമമുണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണല്ലോ നമുക്ക് ചിന്തകളിങ്ങനെ കൂടി കൂടി വരിക. ഇങ്ങനെ കഴിഞ്ഞ കാലമൊക്കെ ഇങ്ങനെ ചിന്തിക്കണ സമയത്ത് ഭയങ്കര വിഷമമുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പാപ്പി കുറച്ചൊക്കെ ഒന്ന് വളർന്ന് വരുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ വെച്ചു.
അപ്പോൾ എന്താ ഒന്ന് പുറത്ത് കൊണ്ടുപോകണമെങ്കിൽ കൂടി ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, ഇതാണ് ബുദ്ധിമുട്ട് തന്നെയാണ്. എനിക്ക് എടുത്തിട്ട് കുറച്ച് ദൂരം ഇങ്ങനെ എടുത്ത് നടക്കുമ്പോഴേക്കും തന്നെ നട്ടെല്ലിന് നല്ല വേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കും, അയ്യോ ഇവളെ ഞാൻ എത്ര കാലം എടുത്ത് നടക്കാൻ പറ്റും? അപ്പോഴേക്കും അവൾ ഓക്കെ ആയി വരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എന്തായാലും ഓക്കെ ആവും. വിഷമങ്ങൾ പറഞ്ഞതല്ല, എന്തായാലും ഇങ്ങനെ ഇരിക്കണവർ ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോൾ അവരുടെയൊക്കെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വല്ലാത്ത വിഷമം തോന്നും. എന്തൊക്കെയൊക്കെയോ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് പഠിച്ചൊരു നല്ല നിലയിലെത്തിയതിന് ശേഷമൊക്കെ ആയിരിക്കും അവരൊട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ വരിക, അല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ അച്ഛനമ്മമാർ ചെയ്ത തെറ്റോ അല്ലെങ്കിൽ ഈ മക്കൾ ചെയ്തോ തെറ്റല്ല. നമ്മളൊക്കെ ജനിക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കണത്. ഇങ്ങനെയൊക്കെ ആയിരിക്കും നീ ഈ ഭൂമിയിൽ ജീവിക്കണത്, അല്ലെങ്കിൽ ഭൂമിയിലെത്തിയാൽ നീ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ചിലവരത് ഉൾക്കൊണ്ടിട്ട് എന്താ പറയുക, ഈ കുട്ടികൾക്ക് താങ്ങും തണലായിട്ട് നിൽക്കും. ചിലവരുണ്ടെങ്കിൽ വിട്ടിട്ട് പോകും. അതിനെ ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അമ്മമാരാണ് ഇതിൽ മക്കളെ ഒരിക്കലും വിട്ടു പിരിയാൻ പറ്റാത്ത രീതിക്ക് ഇരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും അവർക്കും നല്ലൊരു ഭാവി നാളെ ഉണ്ടാവും. ഈശ്വരൻ അങ്ങനെ ഒരു അവർക്ക് വിധി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നാളേക്ക് എന്തെങ്കിലും ഒരു സംഭവം നടക്കുകയായിരിക്കും. അല്ലാതെ ഒരിക്കലും ഇങ്ങനെയൊരു ഇതുണ്ടാവില്ല, അല്ലേ? അങ്ങനെയൊക്കെ ചിന്തിച്ച് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നാളെ എന്നൊരു കാര്യത്തിനെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് ആലോചിച്ച് വിഷമിച്ച് ഇങ്ങനെ സങ്കടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. എന്ന് വെച്ചാൽ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നമ്മൾ ആലോചിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മാത്രമേ സമയം കിട്ടുള്ളൂ. നാളെ എന്ത് ചെയ്യും, അയ്യോ ഞാൻ നാളെ ഇല്ലാതായാൽ ഇവൾ എങ്ങനെ ജീവിക്കും, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമേ നമുക്ക് സമയം കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ മാക്സിമം സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. നമുക്ക് പറ്റുന്നതായ കാര്യങ്ങൾ മാത്രം ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ അവർ തന്നെ അതിൽ ഹാപ്പി ആയിരിക്കും എന്തായാലും. അങ്ങനെ പോട്ടെ, വിഷമങ്ങളൊക്കെ കുറേ പറഞ്ഞു. ഒരു മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആരും തെറ്റായിട്ടൊന്നും വിചാരിക്കല്ലേ. അങ്ങനെ നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റോ എണ്ണയൊക്കെ തേച്ച് കുറേ സമയമൊക്കെ ഇരുത്തി കഴിഞ്ഞ് കൊടുത്ത ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ഇതവിടെ കണ്ണൊക്കെ എഴുതി ഇങ്ങനെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. പാപ്പിക്കുട്ടിയെ എന്തോ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ കറി വയ്ക്കാൻ നോക്കിയാണോ സമയമായി. അപ്പോൾ വേഗം നമുക്ക് പുളിച്ചാറ് വയ്ക്കാം പാപ്പി, എന്നിട്ട് നമുക്ക് ചോറൊക്കെ ഉണ്ണാം. പാപ്പിക്ക് ഇഷ്ടമല്ലേ, പാപ്പിക്ക് നമ്മുടെ പണ്ടത്തെ കറിയാണ് കേട്ടോ പുളിച്ചാറ്. എന്തേ ചോദിച്ചാൽ കറി വയ്ക്കാൻ ഒന്നുമില്ലെങ്കിൽ 2 ഉള്ളിയും 2 വറ്റൽമുളകും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കറി ഉണ്ടാക്കാം, പുളിച്ചാറെന്ന് പറയുന്ന കറി. പിന്നെ ചമ്മന്തിയോ എന്തെങ്കിലും അരച്ചാലും സുഖമായി ചോറുണ്ണാൻ പറ്റും. അപ്പോൾ കുറേ ആയി ഇങ്ങനെ ഇത് ചെയ്തിട്ട്, അപ്പോൾ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാം നല്ലതിനായിരിക്കും എന്ന് ചിന്തിച്ച് പോവുക, അത്രയൊക്കെ ഉള്ളൂ. ഒരിക്കലും നമ്മൾ മനസ്സ് തളരാതെ തന്നെ മുന്നോട്ട് പോകണം. നമുക്ക് പ്രതീക്ഷയുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യണ കാര്യങ്ങളും അതിലേക്ക് അത് എവിടെ എത്തണമെന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെ എത്തണമെങ്കിൽ നമുക്ക് പ്രതീക്ഷയും വിശ്വാസവും ഒക്കെ ഉണ്ടാവണം. അങ്ങനെ മാത്രമേ നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം ചെയ്തു കൊടുക്കണമെങ്കിൽ ഇവരെ കൊണ്ട് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇവരെ ഒറ്റയ്ക്ക് ഇരുത്താൻ പാടില്ല. എന്ന് വെച്ചാൽ അവർക്ക് സംസാരിക്കാൻ മാത്രമേ അറിയായികയുള്ളൂ. പക്ഷേ ഇവർക്ക് ഒരുപാട് ചിന്തിക്കാനും മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഉണ്ടാവും. അത് പുറത്ത് പറയാൻ അറിയാത്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കണ സമയത്ത്, ഇവർ തനിയെ ഇരിക്കണ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ആലോചിച്ച് കൊണ്ടേയിരിക്കും. അത് അവർക്ക് തന്നെ എന്താ പറയുക ഇതായിപ്പോവും. അതുകൊണ്ട് ഞാൻ പരമാവധി പാപ്പിൻ്റെ കൂടെ തന്നെ എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കും കേട്ടോ. അവൾ ഇരിക്കുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലും നിൽക്കുകയാണെങ്കിലും എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും. 24 മണിക്കൂറും കൂടെ ഉണ്ടാവും. ആ കൂടി പോണത് ബാത്റൂം പോകുമ്പോഴും കുളിക്കാൻ പോകുമ്പോഴാണ് പാപ്പിനെ തനിയെ വിട്ടിട്ട് പോവുക. അല്ലാത്ത സമയത്ത് കൂടെ തന്നെ ഇരുന്ന് ഇങ്ങനെ കളിച്ചും ചിരിച്ചും അങ്ങനെ ഇരിക്കും. എടുത്ത് നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പുറത്തൊന്നും കൊണ്ടുപോകാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും വൈകുന്നേരം ഒരു 6 മണി വെയിലൊക്കെ പോയ ശേഷം റോട്ടിൽ കൂടെ ഇങ്ങനെ എടുത്ത് കുറേ സമയം എടുത്ത് നടക്കും. ഇപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പുറത്തൊന്നും പോവാത്തതും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ അവളെ ഇരുത്തിയും മടിയിൽ വെച്ചും അങ്ങനെയൊക്കെ ഞങ്ങളുടെ സമയങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാപ്പിനോട് ഞാൻ പറയാണ്, പുളിച്ചാറൊക്കെ വെച്ചിട്ട് പാപ്പി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം, ഉണ്ണി ഇവിടെ ഇരുന്ന് കളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ശരി ശരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പാപ്പിക്ക് വിശക്കണില്ലേ ചോദിച്ചു ഞാൻ അവളുടെ അടുത്ത്. അപ്പോൾ അവൾ വേഗം ബനിയനൊക്കെ പൊക്കിയിട്ട് വയറ് വിശക്കണെന്നുള്ളത് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുള്ളതാണ്. വയറ് വിശക്കണു അമ്മ ചോറ് താ പറയണ പ്രായം ഒരു 2 വയസ്സ് ഇങ്ങനെയൊക്കെയാണ് മാമു മാമു പറയണ പ്രായം. പക്ഷേ 11 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ പാപ്പി വിശക്കണു ചോറ് വേണമെന്നൊക്കെ പറയാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ആൾ എത്ര 11 വയസ്സായിട്ടുണ്ടെങ്കിലും ഇന്നും നമുക്ക് അവളൊരു 2 വയസ്സായ കുഞ്ഞുവാവ തന്നെയാണ്. ആ കുഞ്ഞുവാവയ്ക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കണോ അതെല്ലാം നമ്മൾ ഡെയിലി ചെയ്തു കൊടുക്കണം. അല്ല, ആ കുഞ്ഞുവാവനെ എങ്ങനെയാണ് കൊഞ്ചിക്കണത് അതേപോലെ തന്നെ കൊഞ്ചിക്കണം. അപ്പോൾ ഞാൻ പോയി പുളിച്ചാറ് വെക്കട്ടെ.
നമ്മുടെ പുളിച്ചാറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, എണ്ണ ഒഴിക്കുക. നമ്മൾ എണ്ണ ചൂടായ ശേഷം ഉലുവയില്ലേ, 2 ഉലുവ ഇടുക, ഇത്തിരി കടുക് ഇടുക. നമ്മൾ പിന്നെ അരിഞ്ഞ് വെച്ച കുഞ്ഞുള്ളിയും വറ്റൽമുളകും കറിവേപ്പില അതിലിട്ടൊന്ന് നന്നായി ഇളക്കുക. അപ്പോൾ ഈ കുഞ്ഞുള്ളി വന്നിട്ട് നന്നായി ഒന്ന് മൂത്ത് വരണം. എന്നാൽ തന്നെ ഇത് എന്താ പറയുക, നമ്മുടെ കറിയിൽ ഇങ്ങനെ പാറി പാറി ഇങ്ങനെ കിടക്കുകയുള്ളൂ. അത് എന്താ പറയുക, വണങ്ങി കിട്ടിയില്ലെങ്കിൽ അത് താന്നു പോകും. അപ്പോൾ നമ്മൾ ചോറും ഈ പുളിച്ചാറും കൂടിയിട്ട് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കഴിക്കുക. കണ്ടോ, ഈ ഉള്ളിയൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. രോഷിക്കും പാപ്പിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുഖമായി, ഒരു അച്ചാറോ ഉപ്പേരിയോ അല്ലെങ്കിൽ ഉണക്ക മീൻ വറുത്തത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് സുഖമായി കഴിക്കാം. നിങ്ങൾ വെക്കുമോയെന്നറിയില്ല. ഇത് പാലക്കാട്ടത്തെ റെസിപ്പിയാണ്. മുളക് വറുത്ത പുളിയെന്ന് പറയും, അല്ലെങ്കിൽ പുളിച്ചാറെന്ന് പറയും, ഇങ്ങനെയാണ് പറയുക അതിന്. അപ്പോൾ നമുക്കിത് തിള വരാനായി, നന്നായി തിളച്ച് മറിയാൻ പാടില്ല. ചെറിയ തിള വരുന്ന സമയത്ത് നമ്മളത് ഓഫാക്കി വെക്കണം. അപ്പോൾ ഇന്ന് പാപ്പിൻ്റെ സ്പെഷ്യൽ പുളിച്ചാറും മിനിഞ്ഞാന്ന് മീൻ വറുത്തതാണ്. അതിൽ ഒരു നാലഞ്ചെണ്ണം ഉണ്ട് അവൾക്കുള്ളതുണ്ട്. അപ്പോൾ അതും കൂട്ടിയാണ് ഇന്ന് നമ്മുടെ രാവിലത്തെയും ഉച്ചക്കലത്തെയും കറിയൊക്കെ. എന്തായാലും നിങ്ങളും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മീൻ വറുത്തതിൽ കൂടിയൊക്കെ ഇത് കഴിക്കണ സമയത്ത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്ന് ഇളക്കി വിടാം നമുക്ക്. ഇത് ഞാൻ വെക്കണ സമയത്ത് കാണിക്കണം വിചാരിച്ചു. അപ്പോൾ പാപ്പി അവിടെ വാശി കാണിച്ചപ്പോൾ ഞാൻ ഫോണിൽ കാക്ക വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാ കണ്ടോ, തിള വന്നിട്ടുണ്ട്, ചുറ്റും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഫുള്ളായി തിളയ്ക്കാൻ വിട്ടിട്ടില്ല. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ അടുപ്പ് ഓഫാക്കി.
അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉള്ളത്. അപ്പോൾ മീൻ വറുത്തതും ഉണ്ടായിരുന്നപ്പോൾ ആൾക്ക് കുഴപ്പമില്ല. പുളിച്ചാറായതുകൊണ്ട് പിന്നെ ആൾ ഒരു മടിയും കൂടാതെ വേഗം കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കണ്ണാടി അഴിച്ചപ്പോൾ താഴെ ഇടാറില്ല, ആരെങ്കിലും അടുത്ത് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിലാണ് കൊടുക്കാറ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ. ഇത് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും വയ്ക്കുമൊന്നുമില്ല എന്ന് തോന്നണു. ഈ കാലത്ത് ഇപ്പോൾ ആരും പുളിച്ചാറ് വയ്ക്കണതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അപ്പോൾ എന്തായാലും വെച്ചപ്പോൾ പാപ്പിക്കും ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. ആൾ വയറ് ഫുള്ളായി ചോറൊക്കെ കഴിച്ചു. അതല്ലേ നമ്മുടെ സന്തോഷം. എന്ത് വെക്കണമെന്നല്ലല്ലോ, അവർ ഹാപ്പിയായി ഇരിക്കുക എന്നതാണല്ലോ നമ്മുടെ സന്തോഷം കൂടുതൽ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്താ വെച്ചാൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റിലായിരിക്കും നമ്മുടെ വീഡിയോ യൂട്യൂബിൽ നിന്ന് കുറേ പേർക്ക് റെക്കമെൻഡായിട്ട് പോകും. അപ്പോഴേ കുറേ പേര് കാണുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ നിന്ന് ഗുണം ഉണ്ടാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് ഇട്ടിട്ട് വലിയ കാര്യം, ചെറിയൊരു കാര്യം പോലും ഇല്ല. ഒരു വരുമാനം പോലും യൂട്യൂബിൽ നിന്ന് വരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം.
പിന്നെ നമ്മൾ എന്താ പറയുക, യൂട്യൂബ് എന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഇതാണ് യൂട്യൂബ് എന്നത്. ബന്ധുക്കളിനേക്കാളും കൂടുതൽ യൂട്യൂബിൽ വന്ന ശേഷമാണ് നമുക്ക് സ്നേഹം എന്താണ്, എന്താണ് ഒരാളിൻ്റെ വില എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നതും എല്ലാം തന്നെ നമുക്ക് യൂട്യൂബ് തന്നെയാണ്. അതുകൊണ്ട് വരുമാനം ഇല്ലെങ്കിൽ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. Thank.